അപ്പോൾ നമ്മൾ ഇന്നത്തെ കുക്കിംഗ് പരിപാടികളിലേക്ക് കിടക്കുകയാണ്. നമ്മൾ ഇന്നത്തെ കറികളൊന്ന് കാണിക്കാം. 2-3 ദിവസമായി വീഡിയോ ഒക്കെ എടുത്തിട്ട്. ഒന്നാമത്തെ കാര്യം ചൂട് ചൂട് കാരണം നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെ സ്പെഷ്യലുകൾ ഉണ്ടാക്കലൊക്കെ ഉണ്ടെങ്കിലാണ് എന്നും കാണിച്ചതൊക്കെ തന്നെ കാണിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചൂട് കാരണം സ്പെഷ്യൽ ഉണ്ടാക്കലൊന്നും ഇല്ല, ഇപ്പോൾ നിർത്തി വെച്ച് നോക്കുക. അപ്പോൾ അതാണ് വീഡിയോ എടുക്കാണ്ടിരുന്നത് അധികം. അപ്പോൾ ഒന്ന് പരിപ്പ് മുരിങ്ങക്കായും മാങ്ങയും ചേർത്തിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കണത് കേട്ടോ. ഫസ്റ്റ് നമ്മുടെ പരിപ്പൊന്ന് വെന്ത് വരട്ടെ. പരിപ്പ് കഴുകി അതിൽ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി, നമ്മളുണ്ടാക്കുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. ഒരു അര സ്പൂണ് മുളക് പൊടി, അര തന്നെ ഇട്ടിട്ടുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും ചേർത്തിട്ട് വേവിച്ചെടുക്കാം. കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. കുക്കറൊന്ന് അടച്ചു കൊടുക്കാം. ഒരു വിസിൽ വന്നാൽ മതി. പരിപ്പ് പെട്ടെന്ന് വേവണ പരിപ്പാണ്. അപ്പോൾ നമ്മുടെ പരിപ്പ് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്കൊന്ന് കുറച്ച് കൊള്ളി ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. കൊള്ളി ഉപ്പേരി. ഉപ്പേരി എന്ന് വെച്ചാൽ കുറച്ചിങ്ങനെ ഒന്ന് കുഴഞ്ഞ ഇതായിട്ട് നമ്മൾ രാവിലെ പുട്ടിലേക്കുള്ളതാണ് കേട്ടോ കൊള്ളി. അപ്പോൾ കുറേ ദിവസമായി കൊള്ളി വാങ്ങിച്ചിട്ട്, ഒരു 3 ആഴ്ചയായ കൊള്ളി കേട്ടത്. ഫ്രിഡ്ജിലിരുന്ന് നടന്നതാണ്. പക്ഷെ ഇതുവരെ ഒരു കേടുമില്ല. തരി പോലും ഇങ്ങനെ നീര് വലിയ ഒന്നും ഉണ്ടായിട്ടില്ല. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് പറിച്ച കൊള്ളി അത് അവരേന്ന് വാങ്ങിയതാ. പക്ഷെ ഒരു കുഴപ്പമില്ല. ഇതൊന്ന് തിളക്കട്ടെ. ഫസ്റ്റ് തിളയ്ക്കുമ്പോൾ വെള്ളം ഒന്ന് ഊറ്റി കളയണം. അങ്ങനെ നമ്മുടെ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മാങ്ങ നുറുക്കിയതും മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം. ഒരു മുരിങ്ങക്കായ ചാടിപ്പോയില്ലോ. മാങ്ങ നുറുക്കിയതും മുരിങ്ങക്കായ നുറുക്കിയതും ഇട്ട് കൊടുക്കാം. ഇനി ഒരു വിസിലും കൂടി അടിക്കണമെന്ന് വെച്ചാൽ ഒരു വിസിൽ അടിക്കുന്നതോടുകൂടി, വിസിൽ വരുന്നതോടുകൂടി ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് നാളികേരം അരച്ച് ചേർക്കാം. വിസിൽ വരുന്നതോടുകൂടി ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ മുരിങ്ങക്കായ ആകെ ഉടഞ്ഞു പോകും. അപ്പോഴേക്കും നമ്മുടെ ഇവിടെ കൊള്ളിയിലത്തെ വെള്ളം നമ്മൾ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളമാണ്. അപ്പുറത്ത് വെള്ളം ചൂടാക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം വേഗം എടുക്കാമല്ലോ. ഉപ്പിട്ട് കൊടുത്തു. ഉള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തു.
ആ വെള്ളം ഉണ്ടായിക്കോട്ടെ. നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഈ കുക്കറിലാവുമ്പോൾ അധികം വെന്തിങ്ങനെ ഉടഞ്ഞു പോലില്ല, ഒരു അധികം എയർ നിൽക്കാത്ത ടൈപ്പ് കുക്കർ. അത് വെന്ത് വരട്ടെ, രണ്ടും വെന്ത് വരട്ടെ. നമുക്ക് പരിപ്പിലേക്കുള്ള നാളികേരം അരച്ചെടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ നാളികേരമുണ്ട്. അത് വേറൊന്നും ചേർക്കില്ല, നാളികേരം മാത്രമാണ് കേട്ടോ. അരച്ചെടുത്തിട്ട് വരാം. വെള്ളം ഒഴിച്ചിട്ടില്ല, ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. നമ്മുടെ മുരിങ്ങക്കായൊക്കെ വെന്തിട്ടുണ്ട്. ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുക്കട്ടെ. പരിപ്പ് കറക്റ്റ് വേവായി, മുരിങ്ങക്കായും വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. നമ്മൾ നാളികേരം അരച്ചെടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് പാകമാക്കി എടുക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. നന്നായി തിളച്ച് വരട്ടെ. നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കടുക് വറുത്തിടാം. അപ്പോഴേക്കും നമ്മളിവിടെ കൊള്ളി വെന്തിട്ടുണ്ട് കേട്ടോ. കൊള്ളി നല്ല കറക്റ്റായിട്ട് വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല, കറക്റ്റ് വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കടുക് വറുത്തിടാം ആദ്യം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. രണ്ടുണക്കമുളക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കറിവേപ്പിൽ ഇപ്പം പോയി പൊട്ടിച്ച് കൊണ്ടുവന്നതാണ് വേപ്പില. കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചാറുകറി റെഡിയായി. പരിപ്പ് മുരിങ്ങക്കായും മാങ്ങയും കറി സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. പക്ഷെ എല്ലാവരും എപ്പോഴും വെക്കണ കറിയാണ് ഈ സീസണിലൊക്കെ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ.
നമുക്ക് ചട്ടിയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ്. ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ പീച്ചിങ്ങ ഒരെണ്ണം, ഒരു കുഞ്ഞ് രണ്ട് പീച്ചിങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ അത് വളരെ കുറച്ചുണ്ടാവുള്ളൂ വാടി വരുമ്പോഴേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഒരു വലിയ സവാള ഇട്ടു. അപ്പോൾ അതും കൂടി ചേർത്താൽ നല്ലതാണ്. കുറച്ച് ഉപ്പേരി ഉണ്ടാവുകയും ചെയ്യും, വാടി വരുമ്പോൾ നല്ല ടേസ്റ്റുമാണ്. ഒരു സവാള കുറച്ച് നിറയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വാടി വന്നോട്ടെ. നമ്മുടെ സബോളയൊക്കെ ഇത്ര വാടിയാൽ മതി. ഇനി പീച്ചിങ്ങയുടെ കൂടെ കിടന്ന് വാടിക്കോട്ടെ. അപ്പോൾ ഒരു സ്പൂൺ ചതച്ച മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മൂത്ത് വരട്ടെ. കുറച്ച് ഉപ്പും കൂടി ചേർക്കാം ഈ സമയത്ത് വേണമെങ്കിൽ. അപ്പോൾ ഉപ്പ് ചേർത്താൽ ചുമ കുറച്ച് കുറയും. നമുക്ക് ഈ കുത്തണ ചുമ വരുന്നത് കുറച്ച് കുറയും ഇപ്പോൾ കയ്യോടെ ഉപ്പ് ചേർക്കുകയാണെങ്കിൽ. കുറച്ച് ഉപ്പ് പൊടി ചേർത്തിട്ടുണ്ട്. നമ്മൾ കല്ലുപ്പ് പൊടിച്ച് വെക്കുന്നതാണ് കേട്ടോ. നമ്മളെപ്പോഴും കുറേ നാളായിട്ട് ഇപ്പോൾ അതാ ഉപയോഗിക്കുന്നത്. നമ്മൾ ഇന്നലെ ഐസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു മാങ്ങ കൊണ്ട്. നമ്മുടെ യമ്മി കിച്ചൺ എന്ന് പറഞ്ഞ ചാനലിൽ അവർ പച്ചമാങ്ങ കൊണ്ട് ഐസ് ഉണ്ടാക്കണ കാണിച്ചപ്പോൾ പുതിനയുടെ ഇലയൊക്കെ ചേർത്തിട്ട് പഞ്ചസാരയൊക്കെ ചേർത്ത് മാങ്ങ അടിച്ചിട്ട് ഐസ് ഉണ്ടാക്കി. ഞാനും ഐസ് ഉണ്ടാക്കി. ഞാൻ കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന്. കണ്ടോ, ഞാനിപ്പോൾ ഫ്രീസറിൽ നിന്ന് എടുത്തതാണ്. നമ്മളിതിൻ്റെ ഇതിലൊഴിച്ചിട്ട് ബാക്കി ഉണ്ടായിരുന്നത് നമ്മൾ മറ്റേ ഡിസ്പോസിബിൾ കപ്പിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു ഇന്നലെ. ഇത് എടുത്തിട്ടില്ല, ഇത് ഇന്നലെ ഉണ്ടാക്കിയതാ. കുറച്ച് പഴുത്ത മാങ്ങയായിരുന്നു കേട്ടോ, പച്ചയായിരുന്നില്ല. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മധുരം ഇത്തിരി കുറവായിരുന്നു. മധുരം അപ്പം ഉണ്ടാക്കിയപ്പോൾ കുറച്ച് നല്ല മധുരം ഉണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷേ ഐസായിട്ട് കഴിക്കുമ്പോൾ കുറച്ച് മധുരം കുറച്ചൊരു പൊടി കുറവാണ്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല റിഫ്രഷിങ് ആയിരുന്നു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ യമ്മി കിച്ചണിൽ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയതാ. ഇതിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം, വളരെ കുറച്ച്. ഇനി നമ്മുടെ പീച്ചിങ്ങ അരിഞ്ഞതിട്ട് കൊടുക്കാം.
നമ്മുടെ ഒരുപാട് വെള്ളത്തിൻ്റെ അംശമുള്ള നല്ല വെജിറ്റബിളാണ് പീച്ചിങ്ങ. നമുക്ക് പരിപ്പിട്ട് കറി വയ്ക്കാനും ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കാനൊക്കെ നല്ലതാണ്. നമ്മുടെ നാട്ടിൽ ഉപ്പേരി എന്ന് പറയണത് കൊണ്ടാണ് നമ്മൾ ഉപ്പേരി ഉപ്പേരി എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും ഉപ്പേരി എന്നാണ് പറയുക, തോരനെന്ന് പറയൽ കുറവാണ്. നമ്മുടെ പീച്ചിങ്ങ ഉപ്പേരി വെന്ത് വരട്ടെ. തുള്ളി പോലും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഈ സിമ്മിൽ വെച്ചിട്ട് മൂടി വയ്ക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. നമുക്ക് കൊള്ളിപ്പേരി ഉണ്ടാക്കിയാൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമുക്കിത് ഉള്ളി അരിഞ്ഞു വെച്ചേക്കാം. ചതച്ചൊന്നുമില്ല, ചതക്കാൻ മടിയായിട്ട് അരിഞ്ഞു. അപ്പോൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊന്ന് വാടി വരട്ടെ. നമ്മുടെ പീച്ചിങ്ങ വെന്തിട്ടില്ല, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് വേവും ഇത്. വാടി കഴിയുമ്പോഴേ ഇതിൽ നിന്ന് കുറച്ച് വെള്ളം വരും. അപ്പോൾ അതുകൊണ്ട് വേവാണ്. ആ വെള്ളം കൊണ്ട് ഇത് വെന്ത് കിട്ടും ചെയ്യും. നല്ല ടേസ്റ്റുള്ള ഉപ്പേരി കേട്ടോ അത്. പീച്ചിങ്ങ പടവലങ്ങയൊക്കെ ഉപ്പേരി ഇല്ലേ, അതുപോലെ എന്ന് വെച്ചാൽ അതിനേക്കാളും ടേസ്റ്റാണ്, പടവലങ്ങേക്കാളും ടേസ്റ്റാണ് ഈ പീച്ചിങ്ങ. നമ്മുടെ കൊള്ളിപ്പേരിക്കുള്ള ഉള്ളി ഏകദേശം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്കൊരു അര സ്പൂണേക്കാളൊരു സ്വല്പം കൂടുതൽ. കൊള്ളിയിൽ പെട്ടെന്ന് മുളക് പിടിക്കും, അപ്പോൾ അതുകൊണ്ട് അത്ര മതി. കുറച്ച് മുളകിട്ട് കൊടുക്കാം. കൊള്ളി നമ്മൾ ഉപ്പിട്ട് വേവിച്ചതാണ്. ഇതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ കൊള്ളീനെ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മുടെ കൊള്ളിപ്പേരി റെഡിയായി. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട് കൊള്ളിപ്പേരിക്കുള്ള. ഇനി നമുക്ക് കൊള്ളി ഇട്ട് കൊടുക്കാം. ശീലം സൗണ്ട് കേൾക്കും. അങ്ങനെ നമ്മുടെ പുട്ടിലേക്കുള്ള കൊള്ളിപ്പേരി റെഡി. ഈ വെള്ളം ഒന്ന് കുറുകണം കേട്ടോ. ഒരു 2-3 മിനിറ്റ് ഇതിൽ കിടക്കട്ടെ, അപ്പോൾ ശരിയായിക്കോളും. കൊള്ളിയാകെ വെന്തളിഞ്ഞ് പോണത് നമുക്ക് ഇഷ്ടമല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ഇങ്ങനെ അധികം വെന്തളിഞ്ഞ് പോവാത്ത രീതിയിലാണ് ആക്കുക. അപ്പം നന്നായി ഒന്ന് സെറ്റായിട്ട് വരട്ടെ. ഒരു 2-3 മിനിറ്റ് അതിൽ കിടന്ന് ഒന്ന് ശരിയാവട്ടെ. അതിന് ശേഷം കാണിക്കാം. നമ്മുടെ പീച്ചിങ്ങ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പേരിയാണ്. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം.
നമുക്കിന്ന് പീച്ചിങ്ങ ഉപ്പേരി, പരിപ്പ് കറി, പിന്നെ മീൻ ഒരു രണ്ട് കഷ്ണം വറക്കാണ്ട്. അപ്പോൾ അതും കൂടി ആകുമ്പോൾ ഉച്ചക്കലത്തെ പരിപാടികൾ കഴിഞ്ഞു. നമ്മുടെ പുട്ടിലേക്കുള്ള കൊള്ളി റെഡി ആയിട്ടുണ്ട്. നമുക്ക് പുട്ടിലേക്ക് ഇതും രണ്ട് പപ്പടം വറുത്ത് കഴിഞ്ഞാൽ പുട്ടിലത്തെ പരിപാടി കഴിഞ്ഞു. പുട്ടിന് പപ്പടം കൊള്ളിയാണ്. അങ്ങനെ നമ്മുടെ ഫിഷ് ഫ്രൈയും ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉച്ചക്കലത്തെ പരിപാടികൾ ഏകദേശം കഴിഞ്ഞു എന്നൊക്കെ പറയാം. ഇനി ഉച്ചയായാൽ മതി, ചോറുണ്ടാൽ മതി. ഇങ്ങനെ ഒന്നുകൂടി മൊരിയണം. ഇപ്പോൾ സമയം ഇപ്പോൾ 7 മണിയായിട്ടുണ്ട് കേട്ടോ രാവിലെ. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കലത്തെ ചോറും എല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചിരട്ടപ്പുട്ട്. നമ്മളിത് ഒറിജിനൽ ശരിക്കുള്ള ചിരട്ടയിൽ ഉണ്ടാക്കണതാട്ടോ. നമ്മൾ സാധാരണ ചിരട്ടയിൽ തന്നെയാണ് ഉണ്ടാക്കുക എപ്പോഴും. മറ്റേ കുമ്പത്തിൽ ഉണ്ടാക്കൽ കുറവാണ്. അപ്പോൾ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി മീനും കൂടി വറുത്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു.